കൊല്ലം പെരിനാട് പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. പെരിനാട് വില്ലേജ് ജംഗ്ഷൻ മുതൽ നെല്ലിപ്പണമുക്ക് വരെയുള്ള റോഡ് തകർന്നു കിടന്നിട്ട് വർഷങ്ങളായി. ഇതുവരെ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ അധികാരികൾക്ക് കഴിയാത്തതിലാണ് ജനങ്ങളുടെ പ്രതിഷേധം.
ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാണ്. ഇരുചക്രവാഹനങ്ങളിൽ പോകുന്നവർ അപകടത്തിൽപ്പെടുന്നു. പെരിനാട് സ്കൂളിനോട് ചേർന്നുള്ള ഭാഗത്തും അപകടം പതിയിരിക്കുകയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ റോഡ് മുഴുവൻ വെള്ളക്കെട്ടായി മാറും. നിരന്തരം പരാതി നൽകിയെങ്കിലും ഇതുവരെയും പരിഹാരമുണ്ടായില്ല.
ദീർഘനാളായിട്ട് ഇങ്ങനെ തകർന്നു കിടക്കുന്ന റോഡാണിത്. പഞ്ചായത്തിൻ്റെ ആണോ അതോ MLA ആണോ, ആരാണിതിന് ഉത്തരവാദി എന്നറിയില്ല. രാഷ്ട്രീയം പറയുകയല്ല, നമ്മളുടെ അവസ്ഥയാണിത്.
10 വർഷത്തിന് മുമ്പ് ജില്ലാ പഞ്ചായത്തിന് എസ്റ്റിമേറ്റ് എടുത്തായിരുന്നു. എന്നിട്ട് ഇതുവരെ പണി നടന്നില്ല. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഈ പരിപാടിക്ക് പരാതി കൊടുത്തായിരുന്നു. അതിന് ദേശാഭിമാനി പത്രത്തിൽ എല്ലാ പത്രങ്ങളിലും അതിൻ്റെ പരസ്യം വന്നായിരുന്നു. ഇത് മുഖ്യമന്ത്രിയുടെ ഇത് ഡിസംബർ 30-ാം തീയതി ചെയ്യുന്നു. പിന്നെ വിശ്വനാഥ് MLAയുടെ ഫണ്ട് അനുവദിച്ചെന്ന് പറഞ്ഞു. എന്നിട്ടും ഈ റോഡ് ഇതുവരെ ശരിയാകില്ല.
കുഴിയത്തുകാവ് മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഭക്തജനങ്ങൾ ആശ്രയിക്കുന്ന റോഡാണിത്. റോഡിൽ മെറ്റലിളകി ഗർത്തം രൂപപ്പെടുന്ന അവസ്ഥയാണ്. MLA PC വിഷ്ണുനാഥിന്റെ ഫണ്ടിൽ നിന്നും റോഡിന്റെ നവീകരണത്തിനായി തുക അനുവദിച്ചുവെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ എങ്ങുമെത്തിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപെങ്കിലും റോഡ് ശരിയാക്കി കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇവിടെയുള്ള ജനങ്ങൾ. ജനം, കൊല്ലം.